ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് എന്താ കഴിക്കുന്നത് നോക്കിയാലോ. ഏ കോവയ്ക്ക മെഴുക്കുരട്ടി, ചമ്മന്തി, ചൂര ഫ്രൈ ചെയ്തത്, പിന്നെ ഇത് നമ്മുടെ കാരലില്ലേ അത് ഫ്രൈ ചെയ്തത്. അമ്മ ചൂര കഴിക്കാത്തതുകൊണ്ട് അത് കാരൽ രണ്ടെണ്ണം എടുത്ത് ഫ്രൈ ചെയ്തു. പിന്നെ നല്ല ചൂട് ചോറ്, പിന്നെ നമ്മുടെ അച്ചാർ. പ്രത്യേക ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറേ നാളായിട്ട് വിചാരിക്കുന്നത് പൊതിച്ചോറ് കഴിക്കണം. അപ്പം ഇന്ന് പൊതിച്ചോറാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. അപ്പം പൊതിച്ചോറിൽ നമ്മളിപ്പോൾ ഇതെല്ലാം വിളമ്പാൻ പോവാണ്. നല്ല ചൂട് ചോറിട്ടു. ജസ്റ്റ് നമുക്കിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. പിന്നെ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ചേർത്തരച്ച ചമ്മന്തി, ഒരു ചൂര പൊരിച്ചത്, രണ്ട് ചൂര പൊരിച്ചത്. ആ പിന്നെ നിങ്ങൾ പ്രത്യേക ഒരു സാധനം കാണിക്കാൻ പറഞ്ഞു, നമ്മൾ മുളക് കൊണ്ടാട്ടം, അതും കൂടെ നമ്മൾ സൈഡിൽ വെക്കുവാണേ. പിന്നെ നമ്മുടെ എന്താണ് നമ്മുടെ കോവയ്ക്ക മെഴുക്കുരട്ടി വെച്ചു. ഇത് പോകുന്നു പറഞ്ഞാൽ കുഴപ്പമില്ല, നമുക്ക് ഇത്തിരി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അത് അടച്ചു വെക്കുമ്പോഴത്തേക്ക് എല്ലാം റെഡി ആയിക്കോളും. പിന്നെ അതേ ഒരു നാരങ്ങയുടെ ഒരു നാരങ്ങയുടെ പീസ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു മുട്ട പൊരിച്ചതും കൂടെ ആയിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു, പക്ഷേ മുട്ട തീർന്നു പോയി. അപ്പോൾ നമ്മളതേ ഇത് പൊതിയാൻ പോവാണ്ട. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഞാനൊരു രണ്ട് രണ്ടരയൊക്കെ ആവുമ്പോഴേ ഇത് എടുക്കത്തുള്ളൂ. അതുവരെ ആ ചൂടോട് ഇരുന്ന് ആ ഇലയുടെ ഫ്ലേവറൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് വരും. അപ്പോഴത്തേക്ക് നമ്മുടെ പൊതിച്ചോറ് കിടിലനായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. അപ്പം നമ്മുടെ പൊതിച്ചോറ് ഞാനിപ്പോൾ കെട്ടി വെച്ചിട്ട് ഒരു രണ്ട് രണ്ടേകാൽ മണിക്കൂറായി കേട്ടോ. അപ്പം എന്ത് ചെയ്യാൻ, നമ്മൾ തുറക്കാൻ പോവാണ്. ഓ, ഇത് മുട്ടയും കൂടെ വേണമായിരുന്നു. അപ്പം നമ്മുടെ കോവയ്ക്കയും മുട്ട പൊരിച്ചതും കൊണ്ടാട്ടം മുളകും, സോറി കോവയ്ക്ക മീൻ പൊരിച്ചതും അച്ചാറും എല്ലാം ഞാനെടുത്ത് മാറ്റി വെച്ചു.
മുട്ട പൊരിച്ചത് നീ
അയ്യോ, എൻ്റെ നാരങ്ങ ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ അപ്പം ഞാനത് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ട്. ചമ്മന്തി എടുക്കുക കുറച്ച്, ഇതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി കോവയ്ക്ക മെഴുക്കുരട്ടിയും ആ പൊരിച്ച മീനുണ്ടല്ലോ തിരി അങ്ങോട്ട് എടുക്കണം കണ്ടോ. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ച്
ആദ്യം ഗൈസിനൊന്നും കൊടുക്ക്.
ഏ ഗൈസ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കഴിക്കണേ.
ആദ്യം.
സ്വർഗം, അടിപൊളിയാണ്. നമ്മൾ വല്ലപ്പോഴും ഇതുപോലത്തെ പൊതിച്ചോറ് നമ്മൾ നമ്മൾ കഴിക്കാം, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഒരു ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ പുതിയ പുതിയ വീഡിയോസുകളുമായിട്ട് വളരെ പെട്ടെന്ന് കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.